aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Sree Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ചന്തക്കുന്ന് മുതൽ വെളിയംതോട് ഭാഗം വരെയുള്ള K N G റോഡിലെ വലിയ കുഴികൾ അടിയന്തരമായി അടച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee ആവശ്യപ്പെട്ടു. നിലവിൽ വാഹനങ്ങൾ ഈ ഭാഗത്ത് നിർത്തി ഇറങ്ങി കയറി പോകുന്നതിനാൽ റോഡിൽ വലിയ ഗതാഗതക്കുരുക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ പാതയായതിനാൽ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. വെളിയംതോട് മുതൽ ചന്തക്കുന്ന് വരെയുള്ള ഒരു കിലോമീറ്റർ ഭാഗം കടന്നു പോകാൻ പതിനഞ്ച് മിനിറ്റിലേറെയാണ് എടുക്കുന്നത്. ഏറെ സമയം ഗതാഗത കുരുക്കിൽപ്പെട്ട് ബസ്സുകൾ നിർത്തിയിടേണ്ടി വരുന്നതിനാൽ ട്രിപ്പുകൾ ഒഴിവാക്കേണ്ട അവസ്ഥയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം ജില്ലാ president Mustafa Kalathumpadikkal, taluk vice president Niyas Chaliyar, taluk ഭാരവാഹികളായ ഷൗക്കത്ത് അലി ഉള്ളാട്ട് പറമ്പൻ, K T Mehboob, A one Babu Mambad, Hameed Gurukkal, A Shameer Babu, Jassa Kuttan എന്നിവർ സംസാരിച്ചു.
നിലമ്പൂരിലെ അന്തർ സംസ്ഥാന പാതയായ K N G റോഡിൽ ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെയുള്ള ഭാഗത്ത് റോഡുകൾ ചെറുതും വലുതുമായ വലിയ കുഴികൾ രൂപപ്പെട്ട് ചില ഭാഗങ്ങളിൽ വലിയ ഗർത്തങ്ങളായി കിടക്കുകയാണ്. ഇരുചക്രവാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്ത വിധം തകർന്നു കിടക്കുകയാണ്. ഈ റോഡ് കുഴികളടച്ച് അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്ന് All Kerala Bus Operators Organisation P W D അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കും പോകുന്ന ചെറുവാഹനങ്ങളും മറ്റു വാഹനങ്ങളും മറ്റു അന്യസംസ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളടക്കം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇടതടവില്ലാതെ ഇതുവഴി കടന്നു പോകുന്നത്. മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞ് റോഡേതാണ് കുഴികളേതാണെന്നറിയാതെ ചെറുവാഹനങ്ങളൊക്കെ ചാടുന്ന അവസ്ഥയാണുള്ളത്. റോഡറിയുന്ന ചെറുവാഹനങ്ങൾ കുഴികളിൽ മെല്ലെ ഇറക്കി കയറിപ്പോകുന്ന സമയത്ത് പിന്നിൽ വരുന്ന ബസ്സുകൾക്കും അതുപോലെ തന്നെ അത്യാവശ്യ വാഹനങ്ങളായ ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾക്കും പോകാൻ കഴിയാതെ ഏറെ സമയം മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കേണ്ട സ്ഥിതിയാണുള്ളത്.
ബസ്സുകൾക്ക് സമയത്തിന് സർവീസ് നടത്താൻ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്നലേക്ക് ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായി ഇത് കുഴികൾ അടക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ നിലയിൽ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന കാര്യം കൂടി ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.